ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ Simply Learning Pharma with Shilpa എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന acetazolamide എന്ന ഡ്രഗിനെ കുറിച്ചാണ്. ഇതൊരു കാർബോണിക് അൻഹൈഡ്രേസ് ഇൻഹിബിറ്റർ ആണ്. മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് glaucoma, altitude sickness, epilepsy, metabolic alkalosis എന്ന് പറഞ്ഞ കണ്ടീഷനിലാണ്. കാർബോണിക് അൻഹൈഡ്രേസ് നമ്മുടെ ബോഡിയിലുള്ള kidney, lungs, R B C, brain, സ്റ്റൊമക്കൊക്കെ സ്റ്റൊമക്കിലൊക്കെ present ആയിട്ടുള്ള എൻസൈമാണ്. ഇതിൻ്റെ മെയിൻ ജോബ് ഇത് കാർബോ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് കമ്പൈൻ ചെയ്ത് കമ്പൈൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാർബോണിക് ആസിഡ് ഫോം ചെയ്യുന്നു. കാർബോണിക് ആസിഡ് പിന്നീട് ഹൈഡ്രജൻ അയോണും ബൈകാർബണേറ്റ് അയോണായിട്ട് മാറുന്നു. ഈ റിയാക്ഷൻ നമ്മുടെ ബോഡിയിലുള്ള ആസിഡ് ബേസ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്ലൂയിഡ് പ്രൊഡക്ഷനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ബൈകാർബണേറ്റ് ഫോം ചെയ്യുന്നത് കുറയുമ്പോൾ, ബൈകാർബണേറ്റ് അബ്സോർബ് ചെയ്യുന്നത് കുറയുമ്പോൾ ബോഡിയിലൊരു എന്താ ബോഡി കുറച്ചും കൂടെ അസിഡി അസിഡിഫൈ ആവുകയും മൈൽഡ് ഡയോറിസിസ് നടക്കുകയും ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ പ്രോക്സിമൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂളാണ് ഇത് മെയിനായിട്ട് ആക്ട് ചെയ്യുന്നത്. അതേപോലെ ഇത് സോഡിയത്തിൻ്റെയും വാട്ടറിൻ്റെയും ബൈകാർബണേറ്റിൻ്റെയും എക്സ്ക്രീഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതലായിട്ട് യൂറിന് ആൽക്കലൈൻ ആയിട്ട് മാറുകയും ബോഡി അസിഡിഫൈ ആവുകയും ചെയ്യുന്നു. മെയിൻ കണ്ടീഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലോക്കോമയിൽ ഗ്ലോക്കോമയിൽ അക്വസ് ഹ്യൂമറിൻ്റെ പ്രൊഡക്ഷൻ വളരെ കൂടുതലായിരിക്കും. Acetazolamide ഈ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നുണ്ട്. സോ ഇത് ഗ്ലോക്കോമയിൽ യൂസ് ചെയ്യാറുണ്ട്. ഓൾട്ടിറ്റ്യൂഡ് സിക്നസ്സിലും ഇത് യൂസ് ചെയ്യാറുണ്ട്. കാരണം ഇത് നമ്മുടെ ബോഡിയെ അസിഡിഫൈ ആക്കും. മെറ്റബോളിക് അസിഡോസിസ് വഴി നമ്മുടെ ഓക്സിജൻ കപ്പാസിറ്റി, ബ്രീത്തിങ് കപ്പാസിറ്റി കൂടുകയും വെന്റിലേഷൻ റേറ്റ് കൂടുകയും ചെയ്യുന്നു. അപ്പം ആൾട്ടിറ്റ്യൂഡ് സിക്നസിൻ്റെ സിംറ്റംസ് ഒക്കെ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. സി എസ് എഫ് പ്രൊഡക്ഷൻ കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഇൻട്രാക്രാനിയൽ ഹൈപ്പർ ടെൻഷനും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെഡിസിനാണ്. ഇതിന് ഡയൂററ്റിക് ആക്ഷനേക്കാളും കൂടുതലായിട്ട് ഇതിൻ്റെ ആസിഡ് ബേസ് ബാലൻസ് ആണ് ഇത് മെയിനായിട്ട് ഇതിന് ആക്ഷൻ ഉള്ളത്. Then side effect metabolic അസിഡോസിസും electrolyte ഇംബാലൻസും ഉണ്ട്. Then electrolyte imbalance എന്ന് പറയുമ്പോൾ ഹൈപ്പോകലേമിയ, ഹൈപ്പോനാട്രീമിയ, ഹൈപ്പോകാൽസിമിയ ഒക്കെ ഇൻക്ലൂഡ് ആണ്. ഫ്രീക്വൻറ്റ് യൂറിനേഷൻ ഉണ്ട്, ടിംഗ്ലിംഗ് സെൻസേഷൻ ഉണ്ട്, കിഡ്നി സ്റ്റോണിൻ്റെ പോസിബിലിറ്റി ഉണ്ട്, സൾഫ അലർജി പോസിബിലിറ്റി ഉണ്ട്. കോൺട്രാ ഇൻഡിക്കേഷൻ വരുന്ന sulfa drug allergy, severe kidney disease, liver disease, hyponatremia, hypokalemia, adrenal gland failure. ഇനി ഡ്രഗ് ഇൻട്രാക്ഷൻസ് വരുമ്പോൾ മെയിനായിട്ട് ആസ്പിരിൻ ഹൈ ഡോസ് കൊടുക്കുമ്പം സിവിയർ ആയിട്ടുള്ള അസിഡോസിസ് ഉണ്ടാകും, ലിഥിയം ടോക്സിസിറ്റി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഫെനിറ്റോയിൻ, പ്രിമിഡോൺ എന്നിവയിൽ സീഷർ ത്രെഷോൾഡ് കുറയാനുള്ള ചാൻസും ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Stay healthy and stay learning.